വലപ്പാട് ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റ് പബ്ലിക് ഹിയറിംഗ് നടന്നു.
വലപ്പാട് ഏങ്ങൂർ ഹാളിൽ വെച്ച് നടന്ന പരിപാടി തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത്, ജനപ്രതിനിധികളായ മല്ലിക ദേവൻ, K A Thabati, K A Vijayan, E P Ajay Ghosh, B K Manilal, K K Praharshan, Shine Nediyirippil, Mani Unnikrishnan, Anitha Karthikeyan, Ajmal Sharif, Fathima Saleem, Anitha Thrideep Kumar, Rashmi Shijo, secretary in charge T S Venugopal എന്നിവർ സംസാരിച്ചു. Public hearing Thalikkulam block extension officer housing Divya T Shankar അധ്യക്ഷയായി. C P Sruthimol, B D O Sreelatha, T H Haseena എന്നിവർ സംസാരിച്ചു.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുറവുകൾ പരിഹരിക്കാൻ ആവശ്യമായ നല്ല നല്ല നിർദ്ദേശങ്ങൾ സംഘടിപ്പിക്കാനും നിങ്ങൾക്ക് തൊഴിലാളികൾക്ക് ഏറെ ഗുണം കിട്ടുന്ന രീതിയിലേക്കുള്ള നല്ല ചർച്ചകൾ നമ്മുടെ സമീപത്ത് നിന്ന് വരണം. തീർച്ചയായിട്ടും നമുക്ക് ഒത്തൊരുമിച്ചിട്ട് വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ ഇവിടെ വന്ന് ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നോളം തൊഴിലാളികൾ, ആ കുടുംബങ്ങൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട്, അല്ലെ, അതിദാരിദ്ര്യരെ നിന്ന് മോചനം നേടിക്കൊണ്ടാണ് നമ്മളൊക്കെ തന്നെ ഇന്ന് ഈ തൊഴിലെടുക്കുന്നത്. നിസ്സാരല്ല.